നിസാബിന്റെ ഗോൾ കീപ്പർ ഗോൾ വീണ്ടും. Goal! Shanish, junior shoot. Sajjad വീണ്ടും, സജ്ജാദ് ഷൂട്ട്. പിന്നെ വീണ്ടും ആയി 3 ചാൻസുകൾ. അങ്ങനെ റഫറി വിസലൂതി ടച്ചർ KDS Keezhissery sorry തൃക്കരിപ്പൂരിന്റെ 7 നമ്പറിലെത്തി. അവിടെ റിസാബ് പാസ്, അവിടെ junior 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 shoot. ഇടത് കാലുകൊണ്ട് ജൂനിയറുടെ ഒരു സ്റ്റോപ്പർ പ്രിൻസിന്റെ പാസ് കുബു, 5 നമ്പർ കുബു നല്ല പാസ്സായിരുന്നു ജൂനിയറിലേക്ക്. അത് വരുന്നു ഷാനീഷ്. എന്റെ പൊന്നെ, എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
അടിപൊളി, വണ്ടർഫുൾ.
അത്ര ജേഴ്സി നമ്പർ കുബോ കുബോ കുബു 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 കുബുന്റെ കുബു രണ്ടാളെ വെട്ടിച്ചാ കൊണ്ടല്ലേ എന്തല്ലേ ഷോട്ട്. എല്ലാ ആളുകളും കട്ട് ചെയ്ത് ഷോട്ട്. Very good. Goalie ഒരിക്കലും ശ്രദ്ധയില്ലെങ്കിലും ഗോൾ കീപ്പർ ഷോട്ട്. കക്കി ജേഴ്സി നമ്പർ 2 നിസാബ്. ആയി പോരാ പോരാ. 10-ാം കളിയുടെ നല്ല നെല്ലൂർ, Feroke nellore, Feroke nellur. അതായത് ഫാൻസ് കരിപ്പൂരും സജ്ജാദ് അവിടെ ജൂനിയർ ഷൂട്ട്. സജ്ജാദ് വീണ്ടും, സജ്ജാദ് ഷൂട്ട്. പിന്നെ വീണ്ടും ആയി 3 ചാൻസുകൾ KDSന് കൊടുത്തിട്ട് അത് വരുന്നു ലിബി. ഹായ് കുബു, ലിബി കുബു. അവിടെ 6 നമ്പർ അങ്ങോട്ടും ഇങ്ങോട്ടും പൊരിഞ്ഞ പോരാട്ടം. 6 നമ്പർ റിസാബ് മിസ്സായ, അങ്ങോട്ടും ഇങ്ങോട്ടും അവിടെ മിസ് പാസ്. കണ്ണും കാതും മൂക്കും ഗ്രൗണ്ടിലേക്ക് കൂർപ്പിച്ച് ജനം. വീണ്ടും 10-ാം നമ്പർ ജേസി ലിബി ഷൂട്ട്. ആദ്യം ആരടിക്കും ഒന്നും പറയാൻ പറ്റില്ല. അതാ വീണു സുജിത്ത് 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 എട്ട് സുജിത്ത് സുജിത്ത് എന്റെ മോ എന്തൊക്കെ കാണിക്കണേ. ആ പൊട്ടിച്ച് വല കുലിമ്പ കനി പാസ്, മിസ് പാസ് സജ്ജാദിലേക്ക്. അവിടെ ജൂനിയറിലെത്തി, വീണ്ടും സജ്ജാദിലേക്ക്. അടിപൊളി പാസ്. 19 ഗനി കൊടുത്ത മിസ്സായി. അവിടെ വീണ്ടും പാസ് കൊടുക്കുന്നു. ആരിലേക്കാണ് ജൂനിയർ? ആ ഖനി ഷൂട്ട്. വീണ്ടും രാഹുൽ, ഒരു രക്ഷയില്ല. അവിടേക്ക് എങ്ങനെ കുബു ആരാ? ലിബി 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 ഷൂട്ട്. How സജാദിലെ ഊര. അവിടെ 2-ാം നമ്പർ നിഷാബ്. സജാദ് നല്ല ഐഡിയ അല്ലേ സജാദ്. അവിടെ ഷാനീഷ് ഡോസയിലേക്ക് കയറാം. ഷാനീഷ് അവിടെ റിസാബ്. ഷാനീഷിന്റെ പാസ് 6 6 നമ്പർ ലിബി. ഏതാ ആൻഡ് ഷാനീഷിലേക്ക് right wing left wing താരം ഷാനീഷ്.
Hand ball, hand ball, hand.
ഷാനീഷ് ഷൂട്ട് ബ്ലോക്ക് ചെയ്തു. 6 നമ്പർ റിസാബ്. 10 ലബി ലബി 5 കുബു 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 ഷൂട്ട്. ആ ഉഗാണ്ട താരം ലിബി.
Sujith ഇല്ല.
അതോ റഫറി വീണു. ചരിത്രത്തിൽ ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും റഫറി വീണത്. ഷാനീഷ് ഷാനീഷ് മാഷ് അവിടെ സജ്ജാദിലേക്ക്. സജ്ജാദ് സജ്ജാദ് Free kick.
Foul, foul, foul.
സജ്ജാദിനെ foul, സജ്ജാദിനെ foul. I throw ജൂനിയറിലെ pass Shanish Shanish ആയിഷ് അതും പുറത്തേക്ക്.
Anish ആയി അല്ലല്ലോ.
സൊഗനി പാസ് ആയി സജ്ജാദിലേക്ക്. സജ്ജാദ്
പറഞ്ഞില്ലേ, പറഞ്ഞില്ലേ?
അങ്ങനെ ആവേശകരമായ ദോസയിൽ നിന്നും ഷാനീഷ് ഗനയിൽ നിന്നും മനോഹരമായ പാസ് സജ്ജാദിലേക്ക്. സജ്ജാദ് വളരെ സിമ്പിൾ ആയിട്ട് തന്നെ വല കുലുക്കി.
മനോഹരമായ
അങ്ങനെ ഇന്നത്തെ മത്സരം കളിയുടെ ഹാഫ് ടൈമിന് 27-ാം മിനിറ്റ്, ഹാഫ് ടൈമിന് 3 മിനിറ്റ് ബാക്കി നിൽക്കുകയായിരുന്നു ആ മനോഹരമായ ഗോൾ സജ്ജാദിന്റെ. അങ്ങനെ റൈറ്റ് വിംഗ് താരം 6 നമ്പർ റൈറ്റ് വിംഗ് താരം സജ്ജാദിന്റെ ബൂട്ടിലൂടെ ആദ്യ ഗോൾ KDS Keezhissery.
ഞാൻ പറഞ്ഞില്ലേ, ലിബി ഒരു ഷോട്ട് ചെയ്യാം.
നല്ല ഷോട്ടാണ്. അവിടെ സജ്ജാദ് സ്റ്റോപ്പർ ബാക്ക് ദോസോ ഹാഫ് ടൈമിലേക്ക്. അങ്ങനെ കളി തുടങ്ങിയിട്ടുള്ളൂ, കളി തുടങ്ങി. ക്യാമറമാൻ ശ്രദ്ധിച്ചോ?
ഡയറക്റ്റ് അടിച്ച്.
ഡയറക്റ്റ് അടിച്ചാ നമ്മൾ ശ്രദ്ധിച്ചില്ല. 2 അല്ലോ അതോടെ റിസാബ് നിസാബിന്റെ ഗോൾ കീപ്പർ ഗോൾ വീണ്ടും ഗോൾ. അങ്ങനെ അത് ഗോളല്ലേ?
ആ ഗോളാണ്.
എന്താ നടക്കണത്? അങ്ങനെ വീണ് ഗോള്. ആരാ അടിച്ചാള്? ഒന്ന് കൺഫ്യൂഷനാ. എത്ര നമ്പറാ?
അടിച്ചത് 11-ാം നമ്പർ.
4 ഷൂട്ട് അടിച്ചിട്ടുണ്ട്. 4. ആരടിച്ച്? വീണ്ടും ജൂനിയർ, വീണ്ടും ജൂനിയർ.
ജൂനിയർ അടിച്ച് ഗോള്.
10-ാമത് ഗനിയുടെ വീണ്ടും ഷൂട്ട്. ലിബി പാസ് ഗുബുവിലേക്ക്.
കുബു
അടിപൊളി പാസിട്ടാ. രണ്ടില് ഗോളായിക്കണം, പക്ഷേ ഓഫായി. ആ അടിപൊളിയായിട്ടാണ് ബോൾ എടുത്തത്. 6 നമ്പർ
ലിബി.
ലിബി.
ഗനിയുടെ സെൻറ്റർ എന്നുള്ളൊരു കിക്ക്, വെരി ഗുഡ് ഷോട്ട്. ഗോളിക്ക് എങ്ങനെ തടുക്കണമെന്ന് ആലോചിച്ചു പോയൊരു നിമിഷം ആ ഒരു ഷൂട്ടായിരുന്നു. സുജിത്ത് വീണ്ടും പാസ്, കുബു കുബു ഇല്ല. അതാണ് കളി, വിട്ടുകൊടുത്തില്ലടാ സുജിത്ത്.
ആ കുബു ഓ
അതിമനോഹരമായ ഒരു പവർ ഷൂട്ടിലൂടെ സുജിത്ത്. ആരാ ലിബി
ലിബി ലിബി അല്ലേ
കുബു കുബു കുബു.
ഞാൻ പറഞ്ഞില്ല കുബു അടിക്കുന്നു.
മനോഹരമായ പവർ ഷൂട്ടിലൂടെ കളിയുടെ 42-ാം മിനിറ്റിൽ FC തൃക്കരിപ്പൂരിന്റെ സെൻട്രൽ ഫോർവേഡ് താരം കുബു.
കുബു ദോസോ പാസ് ഗനി.
ഗനി റസീബിലെ നിസാബിലേക്ക് ഫ്രീ കിക്ക്. ഷൂ ആയിവാ, ഏതാ രാഹുൽ പറഞ്ഞു, നല്ലൊരു ഷൂട്ടിലെ അടിപൊളി ഗനിയുടെ.
ഗോളാവുമോ?
വീണ്ടും ആ ഗോളിക്ക് പരിക്കേറ്റിട്ടുണ്ടോ?
രാഹുലിന്റെ ഒരു നല്ല സേവ് ഉണ്ട് ഇനി.
ഉണ്ടോ ലേവിച്ച? ഇല്ല, തീരില്ല, അവിടെ തീരില്ല. ഷാനേ ഷൂട്ട്, ഹാ ഹാ, പുറത്തേക്ക് പുറത്തേക്ക്. സ്റ്റേഡിയത്തിൽ നിന്നുള്ള കാഴ്ചകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജൂനിയറിന്റെ പാസ് സജ്ജാദിലേക്ക്, സജ്ജാദ് ഷൂട്ട്. വീണ്ടും നല്ലൊരു ചാൻസ് തന്നെ, corner kick. Hameed VP അമേരിക്കയിൽ നിന്നാണ് കാണുന്നത്. സത്യം ഒന്നും പറയില്ല, രണ്ട് ടീമും നല്ല മത്സരം തന്നെ കാഴ്ചവെക്കുന്നു. അത് വരുന്നു,
ഞാൻ ആലുവിന്റെ അതേ
goal. <laughs> Very simple. 5 number jersey KDS കീശേരിയുടെ 5-ാം number താരം ജിഷാദിൻ്റെ ഒരു ഗോളോടുകൂടി വീണ്ടും 3-1.
ഞാൻ പറഞ്ഞ 3-1 പറഞ്ഞാ മതി.
ആവേശത്തിരുന്ന ജനം തൃക്കരിപ്പൂരിൻ്റെ ഗേലറിൽ നിന്നുള്ള ആവേശകരമായ ഒരു രംഗം നമ്മൾ കണ്ടിരുന്നു. ആ ഗോളടിച്ചപ്പോൾ, ലിബി അടിച്ചപ്പോൾ. ഞാൻ എൻ്റെ thank you വളാഞ്ചേരിയിൽ നിന്നും. ഓക്കെ, ഹൈ അമാൻ ഹൈ. വീണ്ടും അത് വരുന്നു. ഗോൾ കീപ്പർ രാഹുൽ മുജീബ് റഹ്മാൻ സും ആ സജ്ജാദ് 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 വീണ്ടും അവിടെ ബ്ലോക്ക് ചെയ്തു.
ഭാവി പോക്കെ
ത്രോ
ഇങ്ങോട്ട് ഇങ്ങോട്ടാക്കണം. കുബു
കുബു മുബീൻ മുബീൻ ഓ മുബീൻ.
മൊബൈൽ
നെല്ലൂരിലെ സ്റ്റേഡിയത്തിൽ നിന്നുള്ള കാഴ്ചകളാണ്. ഗനിയുടെ ഷൂട്ട്, ഗോൾ കീപ്പർ. ഓ ഏതാ അത് അടി, രക്ഷപ്പെട്ടതാണ്. നല്ല അടിപൊളി ഷൂട്ട്. പുറത്തേക്ക്. ഫിഫ് റിയാസ ഉണ്ട്, ഫിഫ ഉണ്ട്. യെസ്, അപ്പോൾ പുതുതായിട്ട് വന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കളി അവസാനിച്ചു.